കേരളത്തിന്റെ ആരോഗ്യ സംവിധാനത്തിന്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ആശാ വർക്കർമാർ തങ്ങൾക്ക് അർഹമായ വേതനത്തിനും ആനുകൂല്യങ്ങൾക്കും വേണ്ടി നടത്തിയ ചരിത്രപരമായ പ്രക്ഷോഭവും അതിനോടുള്ള സർക്കാരിന്റെ പ്രതികരണവും ഈ സംഭവ വികാസങ്ങൾ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ചെലുത്താൻ സാധ്യതയുള്ള സ്വാധീനവും കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയമായ വിഷയമായി മാറിക്കഴിഞ്ഞു. പ്രതിമാസ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ച സർക്കാർ പ്രഖ്യാപനം ഏതാണ്ട് 9 മാസത്തോളം നീണ്ട സെക്രട്ടേറിയറ്റ് പടിക്കലെ രാപ്പകൽ സമരത്തിന് താൽക്കാലിക വിരാമമിട്ടെങ്കിലും ആശാവർക്കർമാരുടെ പോരാട്ടം പുതിയ രൂപത്തിൽ ഗ്രാമങ്ങളിലേക്ക് വ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഗ്രാമീണ ആരോഗ്യ രംഗത്ത്, പ്രത്യേകിച്ച് പകർച്ചവ്യാധി പ്രതിരോധത്തിലും മാതൃശിശു ആരോഗ്യ പരിപാലനത്തിലും നിർണായക പങ്ക് വഹിക്കുന്നവരാണ് ആശാ വർക്കർമാർ. എന്നാൽ അവരുടെ സേവനത്തിന് ലഭിക്കുന്ന തുച്ഛമായ ഓണറേറിയം മാത്രമാണ് മതിയായ വേതനം, മിനിമം കൂലി ഉറപ്പാക്കൽ, വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ 265 ദിവസത്തോളം രാപ്പകൽ സമരം നടത്തിയത്. സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ല എന്ന നിലപാടാണ് ഭരണപക്ഷം സ്വീകരിച്ചത്. CITU പോലുള്ള ഭരണകക്ഷി അനുകൂല തൊഴിലാളി സംഘടനകൾ പോലും ആശാപ്രവർത്തകരുടെ ആവശ്യങ്ങളെ പിന്തുണയ്ക്കാതെയും സമരക്കാരെ നാണമില്ലാതെ വന്നിരിക്കുന്നുവെന്ന് ആക്ഷേപിച്ചും രംഗത്തെത്തിയിരുന്നു. ഈ അവഗണന ആശാപ്രവർത്തകരുടെ പോരാട്ട വീര്യം വർദ്ധിപ്പിച്ചു. 200 ദിവസത്തിലധികം സമരം പിന്നിട്ടപ്പോഴും സർക്കാർ അനുകൂലമായി നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും തൊട്ടു പിന്നാലെ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് പൊതുജനങ്ങളുടെ വിവിധ വിഭാഗങ്ങളുടെയും അതൃപ്തി കുറയ്ക്കുന്നതിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളുടെ കൂട്ടത്തിൽ ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചതും ഉൾപ്പെട്ടു. ഈ വർധനവ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അവസാനിപ്പിക്കാൻ സമരസമിതിക്ക് പ്രേരണ നൽകി. യഥാർത്ഥത്തിൽ സർക്കാർ ആശാവർക്കർമാർക്ക് മുന്നിൽ മുട്ടുമടക്കിയതിന്റെ ഫലമാണ് ഈ വർധനവെന്നാണ് സമരസമിതി നേതാക്കൾ വിലയിരുത്തുന്നത്. ഓണറേറിയം വർദ്ധിപ്പിച്ചു തരേണ്ടത് ആരാണെന്ന് മുഖ്യമന്ത്രിക്കടക്കം ബോധ്യപ്പെട്ടത് ആശാ സമരത്തിന്റെ വിജയമാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. എളമരം കരീമിനെ പോലുള്ള CITU നേതാക്കന്മാർക്ക് പോലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിഞ്ഞു എന്നത് സമരത്തിന്റെ വലിയ നേട്ടമായി കണക്കാക്കപ്പെട്ടു. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിച്ചതിന് പിന്നാലെ CITU നേതാക്കൾ നടത്തിയ നീക്കങ്ങൾ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. തങ്ങളുടെ സംഘടനയുടെ ഇടപെടൽ മൂലമാണ് വർധനവുണ്ടായതെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയും മുഖ്യമന്ത്രിയുടെയും ആരോഗ്യമന്ത്രിയുടെയും ചിത്രം വെച്ചുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുമെന്ന് സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ നിർദ്ദേശം നൽകുകയും ചെയ്തത് ആശാവർക്കർമാരുടെ മറ്റ് സംഘടനകൾ എതിർത്തു. നേരത്തെ സമരക്കാരെ ആക്ഷേപിക്കുകയും വർധനവ് ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് പറയുകയും ചെയ്തവർ ഇപ്പോൾ ക്രെഡിറ്റ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് Kerala ASHA health workers association നേതാവ് MA Bindu ഉൾപ്പെടെയുള്ളവർ തുറന്നടിച്ചു. സർക്കാരിന്റെ പ്രഖ്യാപനം താൽക്കാലികമായി സെക്രട്ടേറിയറ്റ് സമരം അവസാനിപ്പിക്കാൻ കാരണമായെങ്കിലും പോരാട്ടം അവസാനിച്ചിട്ടില്ലെന്ന് ആശാവർക്കർമാർ പ്രഖ്യാപിച്ചു. വെറും 1000 രൂപയുടെ വർധനവ് പ്രതിദിനം 33 രൂപ തങ്ങളുടെ മിനിമം കൂലി എന്ന ആവശ്യത്തിനടുത്ത് പോലും എത്തിയിട്ടില്ലെന്നും വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കാത്തത് പ്രതിഷേധാർഹമാണെന്നും അവർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് സമരത്തിന്റെ രൂപം മാറ്റാൻ സമരസമിതി തീരുമാനിച്ചത്. സെക്രട്ടേറിയറ്റിലെ സമരം നിർത്തി പകരം ജില്ലാതലത്തിൽ പ്രതിഷേധം തുടരും.
വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് വലിയ തിരിച്ചടി നൽകുക എന്നതാണ് അടുത്ത ലക്ഷ്യം. അവഗണിച്ചവർക്ക് വോട്ടില്ല എന്ന ശക്തമായ പ്രചാരണം ഉയർത്തി സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലെ വീടുകൾ കയറി പ്രചാരണം നടത്തും. കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ആശാവർക്കർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വിജയദിനം നടത്തി തങ്ങളുടെ ശക്തി പ്രകടനം നടത്താനും തീരുമാനിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്കെതിരെ പരസ്യമായി പ്രചാരണത്തിനിറങ്ങുമെന്ന് Kerala ASHA health workers association സംസ്ഥാന പ്രസിഡന്റ് VK Sadanandan ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിൽ പോലും സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ള ആശാ വർക്കർമാർക്ക് ഗ്രാമീണ തലത്തിൽ ശക്തമായ വേരോട്ടമുള്ളതിനാൽ അവരുടെ ഈ പ്രചാരണം ഭരണമുന്നണിക്ക് വലിയ വെല്ലുവിളിയാകും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിരവധി ക്ഷേമ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. ഈ പ്രഖ്യാപനങ്ങളുടെ ലക്ഷ്യം തിരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും തൃപ്തിപ്പെടുത്തുകയും സർക്കാരിന് അനുകൂലമായ പൊതുജനാഭിപ്രായം സൃഷ്ടിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ക്ഷേമ പെൻഷൻ 1600 രൂപയിൽ നിന്നും 2000 രൂപയായി വർദ്ധിപ്പിച്ചു. പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കായി പ്രതിമാസം 1000 രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചു. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു DA കുടിശ്ശിക നവംബറിലെ ശമ്പളത്തിനൊപ്പം നൽകാനും ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ഗഡുക്കൾ നൽകാനും തീരുമാനിച്ചു. ഈ വലിയ ക്ഷേമ പ്രഖ്യാപനങ്ങളുടെ പശ്ചാത്തലത്തിലും ആശാവർക്കർമാർക്ക് മതിയായ പരിഗണന നൽകിയില്ലെന്ന വികാരം ശക്തമാണ്. ഈ അവഗണനയാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ പരസ്യ പ്രചാരണത്തിനിറങ്ങാൻ ആശാവർക്കർമാരെ പ്രേരിപ്പിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ട ചരിത്രത്തിൽ ഒരു സുപ്രധാന അധ്യായമാണ്. ഓണറേറിയം വർധനവ് ഒരു ചെറിയ വിജയം മാത്രമാണെങ്കിലും തങ്ങളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായി അംഗീകരിക്കുന്നത് വരെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് അവരുടെ തീരുമാനം വ്യക്തമാക്കുന്നുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് അവരുടെ പ്രശ്നങ്ങൾക്ക് ലഭിക്കേണ്ട പ്രാധാന്യം ഇപ്പോഴും ലഭിച്ചിട്ടില്ല എന്നതാണ്. സെക്രട്ടേറിയറ്റിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് മാറുന്ന ഈ പോരാട്ടം വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ ആരോഗ്യ മേഖലയിലെ അവഗണിക്കപ്പെട്ട ഈ വിഭാഗത്തിന് പ്രതിഷേധം എത്രത്തോളം രാഷ്ട്രീയ പ്രതിഫലനം ഉണ്ടാക്കുമെന്നും നിർണ്ണയിക്കും. സർക്കാരിന്റെ ക്ഷേമ പ്രഖ്യാപനങ്ങളെ ജനകീയ തലത്തിൽ ചോദ്യം ചെയ്യാൻ ആശാവർക്കർമാരുടെ പ്രചാരണത്തിന് സാധിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും തിരഞ്ഞെടുപ്പിലെ ഇടതു മുന്നണിയുടെ വിജയം.